കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് ഇടവക ദേവാലയത്തിൽ സംയുക്ത തിരുനാളിന് കൊടിയേറി. ജനുവരി 25, 26 തീയതികളിലായാണ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ലതീഞ്ഞിന് ശേഷം ദിവ്യബലി, കാഴ്ച സമർപ്പണം, നൊവേന, പ്രസുദേന്ത്യവാഴ്ച, നേർച്ച വിതരണം എന്നിവ നടന്നു. ജനുവരി 24 ശനിയാഴ്ച തിരുനാൾ ഒരുക്ക ദിവ്യബലിക്ക് ശേഷം ദേവാലയത്തിലെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. തുടർന്ന് നാടകാവതരണവുമുണ്ടാകും. തിരുനാളിന്റെ തലേന്നാൾ ഞായറാഴ്ച രാവിലെ ഇടവക വികാരി ഫാദർ ജെയ്സൺ മാറോക്കി മുഖ്യകാർമ്മികനായി ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി, കാഴ്ച സമർപ്പണം എന്നിവയ്ക്ക് ശേഷം വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിച്ചു വയ്ക്കും. കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ്, വള എന്നിവ വെഞ്ചരിച്ച് വിതരണം നടത്തും. തിരുനാൾ ദിവസമായ 26-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ആഘോഷമായ പാട്ടുകുർബാനയുണ്ടാകും. നവവൈദികൻ ഫാദർ ജിജോ തറയിൽ മുഖ്യകാർമ്മികനാകും. കാക്കശ്ശേരി ഇടവക പ്രോവികാരി ഫാദർ അജിത് കൊള്ളന്നൂർ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണവും തുടർന്ന് വർണ്ണമഴ, ബാൻഡ് വാദ്യ മത്സരം എന്നിവയും അരങ്ങേറും. 27-ന് രാവിലെ പരേതർക്കു വേണ്ടിയുള്ള റാസ കുർബാന, വൈകിട്ട് ഗാനമേള, കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയോടെ തിരുനാളിന് സമാപനമാകും. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ജെയ്സൺ മാറോക്കി, കൈക്കാരന്മാരായ KV Joy, MK Reji, Alphonse Muttath, Joshi Varghese, general convener Shajan Marokki തുടങ്ങിയവർ നേതൃത്വം നൽകും.